അങ്ങനെ പതിയെ കെ എസ് ഇ ബി തെറ്റ് സമ്മതിക്കുന്നുണ്ട്. ഹരിപ്പാട് വീട്ടമ്മ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് സാധ്യത. അപകടം ഒഴിവാക്കാൻ ഉദ്യോഗസ്ഥർ ഇടപെട്ടില്ലെന്ന് ആലപ്പുഴ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ നടത്തിയ പരിശോധനയിൽ നിഗമനം. റിപ്പോർട്ട് ഉടൻ മന്ത്രിക്ക് കൈമാറും. നേരത്തെ ഉദ്യോഗസ്ഥർക്ക് ഒരു വീഴ്ചയുമില്ല എന്നായിരുന്നു സേഫ്റ്റി ഓഫീസറുടെ റിപ്പോർട്ട്.
സ്റ്റേവയർ സാമൂഹ്യവിരുദ്ധർ ഊരിയതാണെന്ന പ്രാഥമിക റിപ്പോർട്ടിനെതിരെ ജനരോഷമുയർന്നതോടെയാണ് സമഗ്ര അന്വേഷണത്തിന് ചീഫ് സേഫ്റ്റി ഓഫീസറായ ആലപ്പുഴ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറെ ചുമതലപ്പെടുത്തിയത്. അപകട സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ സ്റ്റേവയർ നാളുകൾക്ക് മുന്നേ ഊരുമാറിയതാണെന്ന് കണ്ടെത്തി. സ്റ്റേവയർ മണ്ണിൽ നിന്ന് മാറിയത് കണ്ടെത്താനോ പുനഃസ്ഥാപിക്കാനോ പള്ളിപ്പാട് സെക്ഷനിലെ ഉദ്യോഗസ്ഥർ മുൻകൈയെടുത്തില്ലെന്നും പരിശോധനയിൽ തെളിഞ്ഞു. സ്റ്റേവയർ ഫ്യൂസ് കാരിയറിൽ മുട്ടിയാണ് ഷോക്കേറ്റത്. ഇതേ തുടർന്ന് ഫ്യൂസ് കാരിയർ കരിഞ്ഞു പോയതായും കണ്ടെത്തി. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ, പാടശേഖര സമിതി ഭാരവാഹികൾ, നാട്ടുകാർ എന്നിവരുടെ മൊഴി ശേഖരിച്ചു. സ്റ്റേവയറുമായി ബന്ധപ്പെട്ട പരാതികൾ കെ എസ് ഇ ബി ഓഫീസിൽ എത്തിയിട്ടില്ലെന്നാണ് ഉദ്യോഗസ്ഥരുടെ മൊഴി. ഉദ്യോഗസ്ഥ വീഴ്ച ചൂണ്ടിക്കാണിക്കുന്ന റിപ്പോർട്ട് ഉടൻ മന്ത്രിക്ക് കൈമാറും. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ശ്രീലതയുടെ മൊഴിയും രേഖപ്പെടുത്തും. Twenty four Alappuzha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.